ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ടോപ്പിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആണ് കാണിക്കാൻ പോകുന്നത്. സ്റ്റിച്ചിങ് ഉൾപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഇതിൽ ഉൾപ്പെടുത്തും, അല്ലെങ്കിൽ വേറൊരു വീഡിയോയിൽ. അത് ഞാൻ ആദ്യം എടുക്കുന്നത് ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് ഷോൾഡർ എട്ട് ഇഞ്ച് കേട്ടോ മാർക്ക് ചെയ്ത് അവിടെ താഴോട്ട് കൈക്കുഴിയുടെ ഇത് ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് പിന്നെ ചെസ്റ്റിന് ചെസ്റ്റ് ഞാൻ എടുക്കുന്നത് പത്തര, അതായത് പത്തര ഇവിടെ മാർക്ക് ചെയ്തു, ഒരു വര കൊടുക്കുക. പിന്നെ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഷോൾഡറിനടുത്ത് താഴോട്ട് പതിനാല് മാർക്ക് ചെയ്തിട്ട് ഞാനിവിടെ ഒരു എട്ടര ഇഞ്ച് അതും മാർക്ക് ചെയ്തു. ഷേപ്പ് എടുക്കുന്നുണ്ട് എട്ടര ഇഞ്ച്, എട്ടരയോ ഒമ്പതായാലും കുഴപ്പമില്ല, അതും മാർക്ക് ചെയ്ത് പിന്നെ അതിങ്ങനെ വരക്കുക. അത് ലാസ്റ്റ് വരച്ചാലും മതി. പിന്നെ ഇവിടെ നിന്ന് ഓപ്പൺ, അതായത് സ്ലിറ്റ് ഞാൻ എടുത്തിരിക്കുന്ന ഇരുപതാട്ടോ, ട്വൻറ്റി ഇരുപത്. അവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈന് കൊടുത്തിട്ട് ഞാൻ പത്തര അതെടുത്തു, പത്തര ടെൻ ആൻഡ് ഹാഫ് എടുത്തു കേട്ടോ. പത്തര കേട്ടോ മാർക്ക് ചെയ്യുന്നത്, പത്തര എടുത്തു ഞാൻ. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യുക. താഴത്തെ ബോട്ടം ഞാൻ എടുക്കുന്നത് പതിനാല് സോറി പന്ത്രണ്ട് ട്വൻറ്റി ഫോർ സ്ട്രെയിറ്റ് ആയിട്ടാട്ടോ എടുക്കുന്നത്. പതിനാല് പതിനാലല്ല സോറി പന്ത്രണ്ട്, തെറ്റിപ്പോയിട്ടാ, പന്ത്രണ്ട്. ഇനി നമുക്ക് കൈക്കുഴി ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. പിന്നെ മുൻവശത്ത് നമുക്കൊന്നിങ്ങനെ ഒരിഞ്ച് ഇതുപോലെ വരക്കുക ഉള്ളിലോട്ടാക്കിയിട്ട്. എന്നിട്ട് ഈ മുൻവശം കുഴിച്ച് വെട്ടാൻ വേണ്ടിയിട്ടാട്ടോ. നിങ്ങൾക്കത് കുഴിച്ച് വെട്ടണ്ടെങ്കിൽ വെട്ടണ്ട, അല്ലാതെയും സ്റ്റിച്ച് ചെയ്യാം. ഇനി ഞാനിത് കട്ട് ചെയ്യാൻ പോവുകയാണ്. ആദ്യം ബാക്ക് പീസാട്ടോ കട്ട് ചെയ്യുന്നത്. കൈക്കുഴി കേട്ടോ, ബാക്ക് പീസ് കട്ട് ചെയ്ത് മാറ്റി. ഞാൻ തയ്യലിന് എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത് ഒന്നര ഇഞ്ചാണ്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി മുൻവശത്തെ മാത്രം വേണമെങ്കിൽ നമുക്കെടുത്ത് കട്ട് ചെയ്യണം. കൈക്കുഴി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല ചോക്ക്, അത് രണ്ട് ഭാഗത്തും നമുക്ക് അടയാളപ്പെടുത്തണം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനത് ഈസി ആയിരിക്കും. എന്നാൽ ഈ തയ്ക്കുന്നതിൻ്റെ ഇടയിൽ പോയിട്ട് നമുക്ക് മാർക്ക് ചെയ്യേണ്ട, ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ഇനി മുൻവശത്തെടുത്ത് വെട്ടണം, ലാസ്റ്റ് വെട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് മാർക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് എടുത്ത് വെട്ടുന്നത്. ഇനി ഇതെടുത്തിട്ട് നമുക്ക് ഈ മാർക്ക് ചെയ്തത് ഒരു ഭാഗത്തും കൂടി ചെയ്യണ്ട, അതിങ്ങനെ വെക്കുക. എന്നിട്ടത് തിരിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ